4 2025 ഒക്ടോബർ 14. ഒരു വ്യക്തി സ്വയം എളിമയോടും താഴ്മയോടും കണ്ണീരോടും നെടുവീർപ്പോടും കൂടെ സ്വയം പാപിയാണെന്ന് തിരിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മയോട് അപേക്ഷിക്കുന്നതാണ് എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയെന്ന് നിസ്സംശയം പറയാനാകും. സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ് ഈ പ്രാർത്ഥന. വിശുദ്ധ ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നത് കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദാഘോഷത്തോടെ ഫലം നേടുമെന്നാണ്. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പ്രാർത്ഥിക്കുക എന്നത് ലളിതമായി പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ നിഷ്കളങ്കമായ ഒരു പ്രതിധ്വനിയാണ്. ഈ സത്യമാണ് ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്നത്. വിശുദ്ധ പറയുന്നു, പ്രാർത്ഥന എന്നത് കൂടുതൽ കൂടുതൽ ചിന്തിക്കുന്നതല്ല, മറിച്ച് കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. ഇപ്രകാരം സ്നേഹത്തിൻ്റെ പ്രതിഫലനമായ പ്രാർത്ഥന ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുന്ന നമ്മുടെ കണ്ണീർ കണങ്ങളാകണം. അത് ഏറ്റുപറച്ചിലിൻ്റെ നെടുവീർപ്പാണ്. സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ എന്ന്. ഈ സത്യം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. ശ്ലീഹ പറയുന്നു, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇപ്രകാരം ചിന്തിച്ചാൽ നമ്മുടെ ആത്മാവിൻ്റെ നെടുവീർപ്പാണ് എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്നത്, കണ്ണീരോടെ ആത്മവിശ്വാസത്തോടും എളിമയോടും കൂടെ പ്രാർത്ഥിക്കുന്നവൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്നാണ്. ഈ വിശ്വാസത്തോടെ സ്വയം താഴ്ന്ന് അമ്മയുടെ പക്കൽ നമുക്ക് അപേക്ഷിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അങ്ങയുടെ പക്കലാണ് ഇന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ആവേ മരിയ.